israel hamas യുദ്ധം എത്രയും വേഗം അവസാനിക്കുമെന്ന് നമ്മുടെ ജോ ബൈഡൻ പറഞ്ഞിരുന്നു. അതൊരു വെളിപാടായിരുന്നു. അവസാനിച്ചില്ല, തുടരുകയാണ് യുദ്ധം. ഹമാസിൻ്റെ മുമ്പിൽ ഇസ്രായേൽ എന്ന വൻ ശക്തി തകർന്ന് തരിപ്പണമാകുന്ന കാഴ്ച കണ്ട് അമ്പരക്കുകയാണ് ലോകം. ഹമാസിൻ്റെ മുമ്പിൽ ഇസ്രായേൽ മുട്ടുമടക്കി നിൽക്കുന്നത് കണ്ട് അമ്പരക്കുകയാണ് ലോകം. ഹമാസിന് പിന്തുണ വർദ്ധിച്ചു വരുന്നു. ഹിസ്ബുള്ളയും ഹൂത്തികളും ഹമാസിനായി രംഗത്ത് ഇറങ്ങിയിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ റഷ്യ ഇടപെടുന്നു ഈ പ്രശ്നത്തിൽ പരസ്യമായി തന്നെ. അവരത് പരസ്യമാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ അങ്ങോട്ട് വലിയ പാടാണ് ഇസ്രായേലിന് എന്നാണ് യുദ്ധ നിരീക്ഷകർ പറയുന്നത്. കാരണം നാൽപ്പത് മിസൈലുകളാണ് ഹമാസ് ഇസ്രായേലിലേക്ക് ഇന്നലെ തൊടുത്തുവിട്ടത്. നാൽപ്പത് മിസൈലുകൾ. അയൺഡോമൊക്കെ തകർന്ന് തരിപ്പണമായി. ഇസ്രായേലിൻ്റെ ആയുധപ്പുരകൾ കത്തിനശിച്ചു. ഇസ്രായേലിലേക്ക് ഇരച്ചു കയറാൻ ഹമാസ് പോരാളികൾ തയ്യാറെടുക്കുന്നു എന്നതാണ് ഏറ്റവും ഒടുവിൽ കിട്ടുന്ന കിട്ടുന്ന വിവരം. അവർ തയ്യാറെടുക്കുകയാണ്. അൽ ഖസാം ബ്രിഗേഡ് തയ്യാറെടുക്കുകയാണ് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറാൻ. ഇരച്ചു കയറി തങ്ങളുടെ മേൽ നടത്തിയ വംശഹത്യയ്ക്ക് പ്രതികാരം തീർക്കാൻ. റമദാൻ മാസത്തിൽ തന്നെ അത് സംഭവിക്കും എന്നതാണ് സൂചന. ഹിന്ദുസ്ഥാൻ ടൈംസ് അടക്കമുള്ള പത്രങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞു. ഹമാസ് പോരാളികൾ തയ്യാറെടുക്കുകയാണ് ഇസ്രായേലിലേക്ക് ഇരച്ചു കയറാൻ, തിരിച്ചടിക്കാൻ, അവർക്ക് സംഭവിച്ച നാശനഷ്ടങ്ങൾക്ക് തിരിച്ചടി കൊടുക്കാൻ. ഇതുവരയ്ക്കും ഇസ്രായേൽ ഹമാസ് പോരാളികളെ ഒന്നും ചെയ്യ ഹമാസ് പോരാളികളുടെ മേൽ ഒന്നും ചെയ്യാൻ ഇസ്രായേലിന് കഴിഞ്ഞിട്ടില്ല. ഹമാസ് പോരാളികൾ വീറോടെ പൊരുതുന്നു. അതിനു പകരം പാവപ്പെട്ട ജനങ്ങളെ, പിഞ്ചു കുഞ്ഞുങ്ങളെ കൊന്നു തള്ളി ഇസ്രായേൽ തിമിർക്കുന്നു. ബെഞ്ചമിൻ നെതന്യാഹു എന്ന രക്തദാഹിയായ രാക്ഷസൻ തിമിർക്കുന്നു. ആ രാക്ഷസൻ ഒരു ഡ്രാക്കുളയായി ലോകത്തിന് മുമ്പിൽ നിൽക്കുന്നു. രക്തം കുടിക്കുന്ന ഡ്രാക്കുള. അയാൾക്ക് തിരിച്ചടി കൊടുക്കാൻ ഹമാസ് തയ്യാറെടുക്കുമ്പോൾ ലോകം ഹമാസിന് വേണ്ടി കൈയടിക്കുകയാണ്. ഇവിടുത്തെ കുറേ സംഘപരിവാറുകാർ മാത്രമാണ് ഇപ്പോൾ ഇസ്രായേലിന് വേണ്ടി നിൽക്കുന്നത്. കാരണം ഒരു വിഭാഗത്തെയാണല്ലോ വംശഹത്യക്ക് വിധേയമാക്കുന്നത്. അതവർക്ക് സന്തോഷമാണ്. പക്ഷേ ചിന്തിക്കുന്നവരാരും ഇസ്രായേലിനോടൊപ്പം നിൽക്കുന്നില്ല. പലസ്തീനോടൊപ്പം എല്ലാവരും നിൽക്കുന്നു. പലസ്തീനു വേണ്ടി ഐക്യദാർഢ്യം ലോകത്ത് എമ്പാടും നടക്കുന്നു. സമാധാനം ആഗ്രഹിക്കുന്ന, മനുഷ്യഹത്യ വെറുക്കുന്ന മനുഷ്യ സ്നേഹികളായ എല്ലാവരും പലസ്തീനു വേണ്ടി, പലസ്തീൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, പലസ്തീൻ്റെ അതിജീവനത്തിന് വേണ്ടി നിൽക്കുന്നു. ഈ സാഹചര്യത്തിൽ യുദ്ധം നിർത്തും, ഉടൻ തന്നെ വെടിനിർത്തലുണ്ടാകും എന്ന ബൈഡൻ്റെ വെളിപാടൊക്കെ എല്ലാവർക്കും മനസ്സിലായി. ആക്രമണം തുടരുകയാണ് പാവപ്പെട്ടവരുടെ മേൽ ഇസ്രായേൽ. അതിന് ബദലായി ഒരിക്കൽ കൂടി ഇസ്രായേൽ നഗരത്തിലേക്ക് ഇരച്ചു കയറാൻ ഹമാസ് തയ്യാറെടുക്കുന്നു. അവരുടെ കയ്യിൽ ആയുധങ്ങളുണ്ട്, അവരുടെ കയ്യിൽ പോരാളികളുണ്ട്.
അവരുടെ ഉള്ളിൽ ധൈര്യമുണ്ട്, ചങ്കുറപ്പുണ്ട്. ആ ചങ്കുറപ്പാണ് ഹമാസ്. ആ ചങ്കുറപ്പിൻ്റെ പ്രതീകമാണ് ഹമാസ് പോരാളികൾ.